ഇടതുപക്ഷം ശക്തമാവേണ്ടത് രാജ്യത്തിന്റെ നിലനിൽപ്പിനാവശ്യമെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. തെറ്റുകൾ തിരുത്തി കൂടുതൽ ശക്തരാവുകയാണ് ഇടതുപക്ഷത്തിന്റെ രീതിയെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. kidangoor പി കെ വി സെന്ററിന്റെ പതിനഞ്ചാമത് പി കെ വി പുരസ്കാരം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു സി പി ഐ എം സംസ്ഥാന secretary. Kidangoor P K V Centre for Human Development and Cultural Affairs ഏർപ്പെടുത്തിയ പതിനഞ്ചാമത് പി കെ വി പുരസ്കാര സമർപ്പണം kidangoor എൽ പി ബി സ്കൂളിൽ നടന്നു. ലാളിത്യത്തിന്റെയും മൂല്യബോധത്തിന്റെയും മൂർത്തിഭാവമായ പി കെ വിയുടെ സ്മാരകമായി ഏർപ്പെടുത്തിയ പുരസ്കാരം ഈ വർഷം ലഭിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനാണ്. Kidangoor Government Boys L P School അങ്കണത്തിൽ നടന്ന സമ്മേളനത്തിൽ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ പുരസ്കാര സമർപ്പണം നിർവഹിച്ചു. തെറ്റുകൾ തിരുത്തി കൂടുതൽ ശക്തരാവുകയെന്ന ലക്ഷ്യമാണ് ഇടതുപക്ഷത്തിനുള്ളതെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. ഇടതുപക്ഷം ശക്തമാവേണ്ടത് രാജ്യത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
പരിശോധിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ആവശ്യമായ തിരുത്തലുകൾ വരുത്തി ഈ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരായ പോരാട്ടം ശക്തിപ്പെടുത്തുന്നില്ല എങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ ഇന്ത്യയുടെ മതനിരപേക്ഷ ഉള്ളടക്കത്തെ പരിപാലിക്കാൻ നമുക്ക് സാധിക്കില്ല. അതിന്റെ ഭരണഘടനാപരമായിട്ട് ഉള്ളടക്കത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ അതിനു വേണ്ടിയുള്ള, അതിൽ പരിമിതിയൊക്കെ ഉണ്ടാവും. ആ പരിമിതിയെല്ലാം ഉണ്ടെങ്കിലും അതിനു വേണ്ടിയുള്ള പോരാട്ടം ശക്തിപ്പെടുത്താതെ നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കില്ല. നല്ല പോലെ തോക്കും, നല്ല പോലെ ജയിക്കും, രണ്ടും ആപേക്ഷിക. അത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ തോൽവിയുടെ ആഘാതത്തിൽ നമുക്ക് ഉയർത്തെഴുന്നേൽക്കാനാവാത്ത മാനസികാവസ്ഥ വരും. വളരെ വ്യക്തമായിട്ട് ഞാൻ പറയുകയാണ്, ഇതിൽ നിന്നെല്ലാം മുന്നോട്ടേക്ക് പോകാൻ നമുക്ക് കഴിയും. കേരളത്തിലും ഇന്ത്യയിലും ഇടതുപക്ഷ പ്രസ്ഥാനം അനിവാര്യമാണ്. ഇടതുപക്ഷ പ്രസ്ഥാനം.
തോൽവിയിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാരെന്ന് പുരസ്കാരം സ്വീകരിച്ചുകൊണ്ട് C P I state secretary Binoy Viswam പറഞ്ഞു.
കണ്ണു തുറന്ന് പിടിച്ചുകൊണ്ട് കാണേണ്ടവരാണ്. ഇടതുപക്ഷം സത്യങ്ങളെ സത്യമായി കാണേണ്ടവരാണ്. ഇടതുപക്ഷം തിരുത്തൽ കണ്ടപ്പോൾ തിരുത്താൻ ആർജവം കാണിക്കേണ്ടവരാണ്. ഇടതുപക്ഷം സ്വന്തം തെറ്റുകളെ ശരിയാണെന്ന് സമർത്ഥിക്കാൻ നിൽക്കേണ്ടവരല്ല, തെറ്റുകളെ തെറ്റായി കണ്ടുകൊണ്ട് തിരുത്താൻ ശ്രമിക്കേണ്ടവരാണ്. അതാണ് യഥാർത്ഥമായ ഇടതുപക്ഷ മൂല്യമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ ഇടതുപക്ഷത്തിന്റെ ശരിയായ പാതയ്ക്ക് വേണ്ടി സമരം ചെയ്യാൻ കടപ്പെട്ടവരാണ്. ആ ദൗത്യത്തിൽ സി പി ഐക്കും സി പി എമ്മിനും ഈ കേരളത്തിൽ സവിശേഷമായ ഒരു പങ്ക് നിറവേറ്റാനുണ്ടെന്ന് ചിന്തിക്കുന്ന ഒരു സി പി ഐ പ്രവർത്തകനാണ് ഞാൻ.
സമ്മേളനത്തിൽ P K V Centre President G Viswanathan Nair അധ്യക്ഷനായിരുന്നു. ജോസ് കെ മാണി എം പി മുഖ്യപ്രഭാഷണം നടത്തി. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ അനുമോദന പ്രഭാഷണം നിർവഹിച്ചു. കാംകോ chairman C K Sasidharan, C P I M state secretary A V Russel, C P I Kottayam ജില്ലാ council secretary advocate V B Binu, Kidangoor panchayat president Thomas Maliyekkal, Kottayam ജില്ലാ library council president Babu K George, C P I Pala മണ്ഡലം committee secretary P K Shajakumar, P K V centre secretary advocate Thomas V T, C P I local committee secretary Cyriac Kakkanattu എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ സ്കോളർഷിപ്പ് വിതരണം നിർവഹിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് മുൻ അംഗം ശാരദ മോഹൻ, പി എൻ ബിനു, അശോക് കുമാർ പൂതമന, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Mercy John Moolakkattu, N B Suresh Babu, Suresh P G, Jose Kolarath, Mahesh Kumar N, Bobby Mathew Keekkolil, O T Jose തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Kidangoor.